ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വാട്ടർ അതോറിറ്റി കോൺട്രാക്ടറെ മർദ്ദിച്ചതായി പരാതി. മുസ്ലിം യൂത്ത് ലീഗ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സജിൽ പടുപ്പുങ്ങലിനെതിരെയാണ് പൂക്കോട്ടുംപാടം പോലീസിൽ പരാതി നൽകിയത്.
നോക്കേ, ഞങ്ങൾ ഇത് മേത്ത് ആ
എന്നോട് എടുക്കല്ലേട്ടോ. എന്താ കയറിയോ? വാ കയറിയോ? ഏ എന്താണ് അതിന്റെ വിഷയം? എന്താണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം നിന്നിട്ട് മാസങ്ങളായി.
വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് ലൈൻ നിന്ന് നിന്നോ നിന്നില്ലെന്നല്ല,
ആ അതിന്റെ വിഷയം പറഞ്ഞ വാട്ടർ അതോറിറ്റിന്റെ വെള്ളം നിന്നിട്ട് മാസങ്ങളായി.
ഞങ്ങൾ ഇവിടെ പണിയെടുത്ത് കൊടുക്കണില്ല.
ഇത് ചോയി ഇത് ചോദിച്ചതിന് ഇത് ചോദിച്ചതിന് തട്ടിക്കേറുന്ന ആളാണ് ഇജ്ജ്.
ഞങ്ങൾ പണിയെടുക്കണില്ല ഞാനോട് പറഞ്ഞില്ലല്ലോ. ആ ഇത് ചോദിക്കാൻ ഇത് ഇന്ന് മിഞ്ഞാന്നേ ഉണ്ട് ഇവിടെ തട്ടി കയറണു. ആ ഇത് ഞങ്ങൾ ഞങ്ങൾ രാവും പകലും പണിയെടുക്കണത് സമരോ സമരം ഇല്ലാത്ത നടത്താൻ എനിക്ക് എൻ്റെ ഏർപ്പാടിൽപ്പെട്ടല്ല.
തട്ടിക്കേറും. ഇവിടെ പല പല സമരങ്ങളും നടത്തി, പല സമരങ്ങളും നടത്തി. ഈ സമരം നടത്തിയതിനൊന്നും ഒരു മറുപടി കൊടുക്കാൻ കഴിയാതെ ഇതിന്റെ ടെൻഡർ എടുത്ത ആളാ നിങ്ങള്.
ആ അതിൽ വാട്ടർ അതോറിറ്റി പോയി ചോദിക്ക്, ഞങ്ങളോടല്ലേ ചോദിക്കണേ.
ഇതിന്റെ ടെൻഡർ എടുത്ത ആളാ നിങ്ങള്.
രണ്ടിടത്ത് ഞാനല്ല, ഞാൻ പണിക്കാരനാ.
പിന്നെ തട്ടി പിന്നെ തട്ടി കയറുക, ചോദിക്കാൻ വരുന്ന ആൾക്കാരോട് ഇപ്പൊ എന്താ പറഞ്ഞത്?
ഞാൻ പണി എത്ര ഞാനോട് തട്ടിക്കളയത്? ഏ കണ്ട കുട്ടികൾ എപ്പോഴാ പറഞ്ഞ എന്നോട്?
കണ്ടേ കൂട്ടിക്കോ. ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു, ഈ സാധനം തട്ടിയത് വന്ന് നോക്ക്,
ഏ ഈ ഇന്നോടാ എന്ത്? ഇത് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് എന്താ സംഭവിച്ചത്?
വന്ന് നോക്കി, വന്ന് നോക്കി.
ഞാൻ ഞാൻ ഞാൻ
ഏ
നിങ്ങൾ ആദ്യം കാര്യം എന്താ
ആദ്യം
ഞാൻ
നോക്കി,
ആദ്യം ആദ്യം അയിമക്ക് നോക്ക്,
മിഞ്ഞാന്ന് പറഞ്ഞു.
കാര്യം എന്താ നോക്കി.
മിഞ്ഞ
അയിമക്ക് നോക്ക്, ഇതെന്താ കാര്യം?
നിങ്ങൾ അല്ല, നിങ്ങൾ ഒരു കാര്യം ചോദിക്കുമ്പോ അറ്റ്ലീസ്റ്റ് നിങ്ങളാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്
ഈ വിഷയം ഈ വിഷയം മിഞ്ഞാന്ന് പറഞ്ഞിക്കണേ, മിഞ്ഞാന്ന് പറഞ്ഞിക്കണ വിഷയം ഇവിടെ പൈപ്പ് ലൈൻ പൊട്ടിക്കണെന്നുള്ളത്, പൈപ്പ് ലൈൻ പൊട്ടിക്കണത് മിഞ്ഞാന്ന് പറഞ്ഞിക്കണേ.
ഒരു മിനിറ്റ്, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ചോദിക്കണേക്കാൾ നിങ്ങൾ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വന്ന് ഇറങ്ങി ചോദിക്കണ്ടേ? ഒന്നും രണ്ടല്ലല്ലോ പൊട്ട്.
ആ വീഡിയോ എടുത്തോളി, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം.
ഒന്നും രണ്ടും അല്ലല്ലോ പോട്ടെ. ഇത് പൈപ്പ് ലൈൻ, ഇത് പൈപ്പ് ലൈൻ പൈപ്പ് ലൈനേ പൈപ്പ് ലൈനേ
ഇത് നാളെ ചാനലിൽ വരും. വരും ബോസേ, ഇതില് വരും, ഇത് പോയിക്കോ, ഇതില് വരും, ഇതില് വരും, ഇതില് വരും, ഇതില് വരും. ഇത് നാളെ ചാനലിൽ വരും.
ഓ മിഞ്ഞാന്ന് തുടങ്ങിയാണ് മേത്ത് തല്ലാൻ വേണ്ടി നിൽക്കണത്.
ഇത് ഇത് നാളെ ചാനലിൽ വരും, ചാനലിൽ വരും.
ആ ഇതിപ്പോ എന്നെ തച്ചില്ലേ? ഇത് ചാനൽ വരണം, ഇത് ഇത് തച്ചതൊക്കെ വരണം.
ഏ ഇത് ഇത് നിങ്ങൾ തള്ളിയതും വരണം, എല്ലാം വരണം, എല്ലാം വരും, എല്ലാം വരും.
ആ ആ ഏ ഞാൻ എപ്പോ തള്ളി തന്നെ? ഇത് ഇന്നെ വന്ന് കണ്ട് തച്ചക്കല്ലേ?
ടെൻഡർ എടുത്തെങ്ങാണ്ട് ഈ പണി പൂർത്തിയാക്കാതെ മാസങ്ങളായിട്ട് ആളുകൾക്ക് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിക്കണ ഈ കാര്യം.
ആ.
നിർദ്ദിഷ്ട പൂക്കോട്ടുംപാടം മൈലാടി മലയോര ഹൈവേയിൽ നിർമ്മാണം നടക്കുന്ന അഞ്ചാം മൈലിൽ വെച്ച് വിഷു ദിവസം രാത്രിയാണ് സബ് കോൺട്രാക്ടർ പൂക്കോട്ടൂർ സ്വദേശി ടി കെ ഉമ്മറിനെ ഭീഷണിപ്പെടുത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തത്. പന്ത്രണ്ടിന് ഇത്തരത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഇടപെട്ട് പിടിച്ചു മാറ്റുകയും ചെയ്തിരുന്നു.
മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം മേഖലയിൽ കുടിവെള്ള വിതരണം നിരന്തരം തടസ്സപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ലീഗ് ഉൾപ്പെടെ U D F panchayat office March ഉൾപ്പെടെ നടത്തിയിരുന്നു. ഗതാഗത തടസ്സം പരമാവധി ഒഴിവാക്കി രാത്രികാലങ്ങളിൽ പ്രവൃത്തി നടത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും ആക്രമിക്കുകയും ചെയ്യുന്നത് കാരണം മേഖലയിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തി കരാറുകാർ നിർത്തിവച്ചിരിക്കുകയാണ്. പ്രതിക്കെതിരെ നടപടിയുണ്ടാകാതെ പ്രവൃത്തി ആരംഭിക്കില്ല എന്നാണ് കരാറുകാരുടെ നിലപാട്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.